പേന, ഒരു കൈറ്റ്, ഒരു പേന. ഈ റെയിൻബോയ്ക്ക് ഏഴ് നിറമുണ്ട്. ഇത് കണ്ടാ ചന്ദ്രൻ.
ഇതെത്ര ആകാശത്തുള്ള ചന്ദ്രനല്ലേ?
ഞാൻ ഇത് നോക്കണം, പുസ്തകം നോക്കണം.
പണ്ട് ഒരു ഗ്രഹം ഇടിച്ചാണ് ചന്ദ്രൻ ഉണ്ടായത്.
അല്ലടാ.
അങ്ങനെയൊന്നും അല്ല.
ചുമ്മാ.
സംശയം ഉണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും?
ഓ.
ഉണ്ടെങ്കിൽ പപ്പയോട് ചോദിക്കാം, വാ.
വല്യപ്പ.
പപ്പ, വാ വാ, ഓടി ഓടി വാ.
വല്യപ്പ, അപ്പു പറഞ്ഞ് ചന്ദ്രൻ വേറൊരു ഗ്രഹത്തിൽ ഇടിച്ചാണ് ഉണ്ടായെന്ന്.
പപ്പ പറഞ്ഞോട്.
അതെങ്ങനെയാണെന്നറിയാമോ? നമ്മളെ ഭൂമി 450 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചുട്ട് പഴുത്ത ഒരു ഗ്രഹമായിരുന്നു. അപ്പം അത് ലാർവകളൊക്കെ നിറഞ്ഞ ഭയങ്കരമായ ചൂടുള്ള ഗ്രഹമായിരുന്നു. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ വെറും 5 മണിക്കൂർ 6 മണിക്കൂറൊക്കെ ഉണ്ടെങ്കിൽ ഒരു ദിവസം. ഇന്ന് 24 മണിക്കൂറാണ്. അന്ന് അത്രത്തോളം വേഗത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഗ്രഹമായിരുന്നു. അപ്പോഴാണ് നമ്മളെ അടുത്ത ഈ ചന്ദ്രൻ എന്ന് പറഞ്ഞ ഗ്രഹം വരുന്നത്. ഒരു വേറൊരു ഗ്രഹം, ദിയ എന്ന് ശാസ്ത്രലോകം ഇന്ന് പേരിട്ടേക്കണ ഒരു ഗ്രഹം ഈ ഭൂമിയുടെ അടുത്തേക്ക് വരികയും ഭൂമിയായിട്ട് കൂട്ടിയിടിച്ചു. ദിയ എന്ന് പറഞ്ഞ ഗ്രഹം പൂർണ്ണമായും പൊട്ടിപ്പോയി, മൊത്തം പൊട്ടി നശിച്ച് നമ്മളെ ഈ ഭൂമിയുടെ കുറേ ഭാഗങ്ങളും പൊട്ടിപ്പോയി. അങ്ങനെ പൊട്ടിപ്പോയ സമയത്ത് കുറേ വർഷങ്ങൾ കഴിഞ്ഞ സമയത്ത് ഈ പൊട്ടിപ്പോയ സംഭവങ്ങളും ഈ പാറകളും വേസ്റ്റും പൊടിയും എല്ലാം കൂടെ ചേർന്ന് കൂടി ചേർന്നുകൊണ്ട് ഒരു പുതിയൊരു ഗ്രഹം ഉണ്ടായത്. അതാണ് നമ്മളിപ്പം കാണുന്ന ചന്ദ്രൻ. പക്ഷെ ആ കൂട്ടിയിടിക്ക് ശേഷം നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. നമുക്ക് വെയിൽ വന്ന്, മഞ്ഞ് വന്ന്, മഴ വന്ന്, സമയം ഒരുപാട് വ്യത്യാസം. 24 മണിക്കൂറോളം സമയം വ്യത്യാസമാണ്.
ദാണ്ട് ഇതുപോലായി.
ആ ഇപ്പം കാണുന്ന പോലെ ആയി. ഓക്കെ, മനസ്സിലായില്ലേ എല്ലാവരും?
ഏകദേശം 4 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് തിയ എന്ന ഗ്രഹം യുവഭൂമിയുമായി കൂട്ടിയിടിച്ചു. ഈ കൂട്ടിയിടിയിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ ഒടുവിൽ ഒന്നിച്ചു ചേർന്ന് ചന്ദ്രനെ സൃഷ്ടിച്ചു.
ഈ പോയിന്റ് ഇഷ്ടമായി? ഇഷ്ടമായെങ്കിൽ
നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Bye bye.
By.